നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. 10-12-2025 ബുധനാഴ്ച വൈകിട്ട് റബ്ബർ വില നോക്കുമ്പോൾ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി കോട്ടയം ബോർഡ് വില RSS 4 kilo 184, RSS 5 kilo 181, ISNL 20 163 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRC 127 രൂപ 35 പൈസ. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 184, RSS 5 kilo 181. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഒട്ടുപാൽ കിലോ 122 രൂപ 50 പൈസ, 60% DRC ഒട്ടുപാൽ കിലോ 91 രൂപ 88 പൈസയാണ്. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 175 രൂപ 50 പൈസ, ലോട്ട് കിലോ 165 മുതൽ 170 രൂപ. അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 174, RSS 5 kilo 169. Rubber വില മാറ്റമില്ലാതെ തുടരുന്നത്. 80% DRC ഉള്ളതിന് 50 പൈസയും 60% DRC ഉള്ള ഒട്ടുപാലിന് 38 പൈസയുമാണ് കൂടിയത്.